ഇവിടെ ഞാൻ ഈ ഗഫൂറിനെ പറ്റി പറയുകയാണെന്നെങ്കിൽ നമുക്കറിയാം, നേരത്തെ സിനോബിയ വളരെ വ്യക്തമായിട്ട് അതിനെപ്പറ്റി പറഞ്ഞു. ഇവിടെ സ്ഥാനാർത്ഥിയല്ല, ഒരു മെമ്പർ എന്നുള്ള നിലക്ക് ഏതാനും വർഷങ്ങളോളം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിത്വമാണ് നമ്മുടെ ഗഫൂർ. KMCCയുടെ നേതാവ് എന്നുള്ള നിലക്കും തുടർന്ന് നാട്ടിൽ സ്ഥിരം താമസമാക്കി നാട്ടിൽ ജോലി ചെയ്തു കൊണ്ടിരിക്കുന്ന സമയത്തും ഈ അശരണരായ അവശത അനുഭവിക്കുന്ന നമ്മുടെ രോഗികളെയും അതേപോലെ തന്നെ എന്തെങ്കിലും അത്യാവശ്യമുള്ള ആളുകളെയും വളരെ നല്ല രീതിയിൽ അവരെ ശുശ്രൂഷിക്കാനും അവർക്ക് വേണ്ട ഖിദ്മത്ത് ചെയ്യാനും അവരെ ഹോസ്പിറ്റലിൽ എത്തിക്കാനും അവർക്ക് വേണ്ട സഹായങ്ങളും സൗകര്യങ്ങളും ചെയ്യാനും അവർക്ക് വേണ്ട പിന്തുണ നൽകാനും സ്ഥിരമായി ഓടി നടന്ന് നേരത്തെ പ്രസിഡന്റ് പറഞ്ഞതുപോലെ തന്നെ എല്ലാ കാര്യങ്ങൾക്കും മുന്നിൽ നിന്ന് നയിക്കുന്ന ഒരു വ്യക്തിത്വമാണ് ഗഫൂർ. ഇവിടെ അത്രയും നല്ല, എന്താ പറയാ, ഒരു മെമ്പർ ചെയ്യുന്നതിലപ്പുറം ചെയ്യാൻ കഴിവുള്ള ഒരു വ്യക്തിത്വമാണ്. പിന്നെ അതിൽ പറയാനുള്ളത്, എപ്പോഴും നമ്മൾ ഒരു എന്താ പറയാ, ഒരു വാർഡിലെ സ്ഥാനാർത്ഥിനെ നമ്മൾ പ്രഖ്യാപിക്കുമ്പോൾ ആ വാർഡിലെ എല്ലാ ഘടകങ്ങളും നോക്കിയിട്ടാണ് നമ്മൾ സ്ഥാനാർത്ഥിനെ പ്രഖ്യാപിക്കുക. ഇവിടെ ഞാൻ എനിക്ക് വേറൊരു പേരും കൂടി പരാമർശിക്കേണ്ടതുണ്ട്. ഗഫൂറിനെ പോലെ അല്ലെങ്കിൽ ഗഫൂറിനെക്കാട്ടി ഒരു പടി മുന്നിലായിക്കൊണ്ട് നമുക്ക് വേണ്ടി രാവും പകലും ഇല്ലാതെ എല്ലാ കാര്യങ്ങൾക്കും ഓടി നടന്ന് ഇവിടെ ഏതൊരു സ്ഥലത്തും ഏതൊരു പ്രദേശത്തായാലും ഏതൊരു വാർഡിലാണെങ്കിലും ഏതൊരു നിയോജക മണ്ഡലത്തിലാണെങ്കിലും അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മേഖലയിൽ ഒരു സ്ഥാനാർത്ഥിനെ പ്രഖ്യാപിക്കും. ഒന്നല്ല, രണ്ടോ മൂന്നോ നാലോ സ്ഥാനാർത്ഥികൾ ആ പ്രദേശത്തുണ്ടാവും. അതിൽ നിന്ന് നമ്മൾ തെരഞ്ഞെടുത്ത് ഒരാളെ പ്രഖ്യാപിക്കുകയാണ്. അതിനെ പിന്തുണ നൽകുക എന്ന് പറയുന്നത് വളരെ ഒരു അനുഗ്രഹമുള്ള ഒരു കാര്യം. ഇവിടെ നമ്മുടെ ഈ മുന്നിൽ ഇന്നിവിടെ സ്വാഗതം പറഞ്ഞിട്ടുള്ള നമ്മൾ അസർ കൂടെ ഇരിക്കണം. നമ്മുടെ ഈ വാർഡിലേക്ക് രണ്ടാളുകളുടെ പേരാണ് നമ്മൾ നമ്മുടെ UDFന്റെ അല്ലെങ്കിൽ മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാര് ചൂസ് ചെയ്തത്. ഞാൻ മാറി നിന്നിട്ട് ഗഫൂർ മത്സരിക്കട്ടെ എന്ന് സന്മനസ്സോട് വാക്ക് പറഞ്ഞ് മുന്നോട്ട് കടന്നു വന്ന ഗഫൂറിനെക്കാട്ടും നമ്മൾ അസംഷനെയാണ് നമ്മൾ അപ്രിസിയേറ്റ് ചെയ്യേണ്ടത്. കാരണം എന്താന്ന് വെച്ചാൽ ഗഫൂർ മത്സരിക്കട്ടെ എന്ന് പറയും, അത് ഗഫൂറിന് വേണ്ടി എന്റെ പൂർണ്ണ പിന്തുണ ഉണ്ട് എന്ന് പ്രഖ്യാപിക്കുന്ന ആ നല്ല മനസ്സിനെയാണ് നമ്മളിവിടെ അഭിനന്ദിക്കേണ്ടത്. തീർച്ചയായിട്ടും ഞാൻ ആ പേരും കൂടി എടുത്ത് പറഞ്ഞില്ലെങ്കിൽ ഈ സദസ്സ് പൂർത്തിയാകില്ല എന്നുള്ളത് കൊണ്ടാണ് ഞാൻ പേര് പ്രത്യേകം പരാമർശിക്കുന്നത്. ഇപ്പോഴും ഈ ഗഫൂറിന്റെ പേര് പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് തന്നെ ഞങ്ങളവിടെ റോഡിന്റെ ഒരു വർക്ക് നടന്നിരുന്നു. അവിടെയും പിന്തുണ പ്രഖ്യാപിച്ച് നാടായ നാട് മുഴുവൻ ഗഫൂറാണ് സ്ഥാനാർത്ഥി എന്ന് പറഞ്ഞുകൊണ്ട് മുന്നിൽ നിന്ന് നയിക്കാൻ പോലും നമ്മുടെ നേതാക്കന്മാരുടെ കൂടെ അഷ്റഫും കൂടി ഉണ്ട് എന്നുള്ളത് തന്നെ നമ്മുടെ ഏറ്റവും വലിയ അനുഗ്രഹം കൂടിയാണ്. സാധാരണ ഇങ്ങനെ ഒരു പിന്തുണ കിട്ടുക എന്ന് പറഞ്ഞാൽ ചില സ്ഥലങ്ങളിലൊന്നും കിട്ടാത്തൊരു കാര്യം കൂടി അനുഗ്രഹം കൂടിയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഞാൻ കൂടുതലായിട്ട് ഞാൻ സ്ഥാനാർത്ഥി ഭാഗത്തേക്ക് ഞാൻ കടക്കുന്നില്ല. നമുക്ക് ഗഫൂർ ജയിക്കും.
തീർച്ചയായിട്ടും ഏകദേശം 200-250 ആളുകൾ നമ്മുടെ ഈ പ്രദേശത്തും ഇവിടെയും കൂടെ ആയിട്ട് കൂടിയിട്ടുണ്ട്. എന്തിനധികം പറയുന്നു, നമ്മുടെ നാടിന്റെ ഈ കുറഞ്ഞ ഏരിയയിൽ നിന്നാണ് ഇത്രയും ആളുകൾ ഇവിടെ കൂടിയിട്ടുള്ളത്. ഇനി എത്രയോ ആളുകൾ നമ്മുടെ ഈ മീറ്റിംഗിലേക്ക് എത്താനുണ്ട്. അവരൊക്കെ പുറത്തു നിൽക്കുകയാണ്. ഒരു കാര്യം തീർച്ചയായും.